തെല്ലും കളങ്കമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എതിരാളികളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റിയ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവ് കെ പി കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അനുശോചനം രേഖപ്പെടുത്തി. പാടിയോട്ടുചാൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ഡിസിസി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷിബു കപ്പച്ചേരി സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, പി വി ബാബു, തോമസ് കൈപ്പനാനി, സലിം തേക്കാട്ടിൽ, ടി വി ജനാർദ്ദനൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
ഉയർന്നു വന്ന വ്യക്തിത്വമാണ് കണ്ണേട്ടൻ. വളരെ ചെറിയ നിലയിലുള്ള പ്രവർത്തനം ആരംഭിച്ച് കെപിസിസിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി വരെ ഉള്ള പദവിയിൽ ഉയർന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. കാസർഗോഡ് ഡിസിസിയുടെ നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച നേതാവായിരുന്നു കണ്ണേട്ടൻ. കൂടാതെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് അദ്ദേഹം ഉൾപ്പെടെ രണ്ട് എംഎൽഎമാരെ സംഭാവന ചെയ്യാൻ അതിനുശേഷം ഒരിക്കലും കാസർഗോഡിന് അല്ലെങ്കിൽ കാസർഗോഡിൻ്റെ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. ശ്രീ മനോഹരൻ മാസ്റ്ററും അതുപോലെ തന്നെ കണ്ണേട്ടനും കാസർഗോഡിൻ്റെ എംഎൽഎ ആയിരുന്നു. ഉദുമ സീറ്റ് എൻ്റെ അറിവിൽ വേറെ കോൺഗ്രസിൻ്റെയോ യുഡിഎഫിനോ നേതാക്കൾ ജയിച്ചതായി എനിക്ക് അറിയില്ല. ഏറ്റവും അവസാനം അദ്ദേഹം തോറ്റത് പോലും 984 വോട്ടിനാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് അദ്ദേഹം സരസമായി പറഞ്ഞതായി പത്രക്കാർ അടുത്ത കാലത്ത് എഴുതി. ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന അവസരത്തിൽ അവിടെ അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ ജയിച്ചു വരികയാണെങ്കിൽ ഒരു സാധാരണ എംഎൽഎ ആയിരിക്കില്ല, അതിലും വലിയ പദവി അദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്ന്. അതിനർത്ഥം അദ്ദേഹം മന്ത്രിയാകും എന്ന് തന്നെ പച്ചക്ക് പറയുകയുണ്ടായി. കണ്ണൻ സരസമായി പറഞ്ഞത് ആ ഒരു പ്രഖ്യാപനമാണ് ഒരുപക്ഷെ എനിക്ക് വിനയായി വന്നത്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ജയിച്ചു പോയേനെ എന്നുള്ള നിലയിൽ അത്ര മാത്രം താഴേക്കിടയിലുള്ള ആളുകൾക്ക് സ്വീകാര്യനായിരുന്നു അദ്ദേഹം.
വലിയ നഷ്ടമാണ്. ദീപ്തമായ ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് ശ്രീ ബാലകൃഷ്ണനെ ക്ഷണിക്കുന്നു.
ശ്രീ ടി.പി. ശ്രീനിഷ്, പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് പ്രസിഡന്റുമാരെ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, ബൂത്ത് പ്രസിഡന്റുമാരെ, സുഹൃത്തുക്കളെ, ശ്രീ കെ.പി. കുഞ്ഞിക്കണ്ണൻ ഈ പ്രദേശത്ത് നമ്മുടെ ഓരോരുത്തരുടെയും അദ്ദേഹത്തെ അറിയാത്ത ആരും തന്നെ നമ്മളെ ഇടയിലില്ല. ഇതുപോലെ സൗമ്യമായ ഇടപെടൽ നടത്തുന്ന ഒരു നേതാവ് നമ്മുടെ ഇടയിലില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ പ്രദേശത്തെ മിക്ക പൊതുയോഗങ്ങളിലും മുഖ്യമായ പ്രസംഗകനായി അദ്ദേഹം നമ്മുടെ നാടുകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം 1987-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഉദുമ നിയോജക മണ്ഡലത്തിൽ ആദ്യമായി ഒരു കോൺഗ്രസ്സുകാരനെ നിയമസഭയിലേക്ക് കണ്ണാട്ടനിലൂടെ എത്തിക്കപ്പെടുന്നു. കാസർഗോഡ് DCC president, KPCCയുടെ അങ്ങോട്ട് അതുമായി ബന്ധപ്പെട്ട് ആശുപത്രി പ്രവേശിപ്പിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ആരോഗ്യനില അനുദിനം വഷളായി ഒടുവിൽ മരണത്തിന് അദ്ദേഹം കീഴടങ്ങി. ഈ സമയത്ത് അദ്ദേഹം മരിക്കുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹത്തിന്റെ മരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും ഒരു മരണമാണ്. കാരണം അത്രയേറെ അദ്ദേഹവുമായി അടുത്ത് ഇടപഴകിയിട്ട ആളുകളാണ് ഈ ചെറുപുഴയിലും പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾ. ഏത് കാര്യത്തിൽ നമ്മൾ വിളിച്ചാലും ഏറ്റവും പോസിറ്റീവായി ഇടപെടുകയും സംസാരിക്കുകയും നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ പറയുമ്പോൾ വളരെ സൗമ്യതയോടുകൂടി അദ്ദേഹം അതിലിടപെട്ട് സംസാരിച്ച് നമ്മളെ സാന്ത്വനിപ്പിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഈ കേരളത്തിൽ ശ്രീ കെ കരുണാകരൻ, ലീഡർ ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത അനുയായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ റൈറ്റ് ഹാൻഡായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ ഇന്ന് നമ്മളെയൊക്കെ നയിക്കുന്ന ദേശീയ നേതാവ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ കെ.സി. വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തെയൊക്കെ ഈ ലീഡറുടെ മുമ്പിൽ എത്തിക്കുന്നത് ശ്രീ കണ്ണാട്ടനായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഈ അടുത്ത ദിവസം അത് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയേറെ സ്വാധീനമുണ്ടായിട്ടും ഇത്രയേറെ അവസരങ്ങളുണ്ടായിട്ടും വേണ്ടത്ര അദ്ദേഹത്തിന് അദ്ദേഹം ഉദ്ദേശ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എങ്കിൽ പോലും എന്ത് നഷ്ടങ്ങളുണ്ടായാലും എന്ത് സ്ഥാനങ്ങൾ ലഭിക്കാതെ വന്നാലും ഈ പാർട്ടിയുടെ ഉന്നമനത്തിനു വേണ്ടി അടിയുറച്ചു നിൽക്കുന്ന ഒരു ആളായിരുന്നു ശ്രീ കണ്ണേട്ടൻ. ശ്രീ കെ കരുണാകരൻ മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെയും പ്രിയപ്പെട്ട അനുയായിയായിരുന്നു ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.